തന്റെ സ്വകാര്യത സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിയുമായി അഭിഷേക് ബച്ചൻ. അനുവാദമില്ലാതെ എ ഐ അടക്കം ഉപയോഗിച്ച് ചിത്രങ്ങൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്യുന്നതായി അഭിഷേക് ബച്ചൻ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചു.
തന്റെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും വെബ്സൈറ്റുകളും പ്ലാറ്റ്ഫോമുകളും തന്റെ ചിത്രം ഉൾപ്പെടെ ദുരുപയോഗം ചെയ്യുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ട് അഭിഷേക് ബച്ചൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. തന്റെ പേരും ചിത്രങ്ങളും അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഐശ്വര്യ റായ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചതിന് തൊട്ടുപിന്നാലെയാണ് അഭിഷേക് ബച്ചനും സമാന രീതിയിൽ ഹർജിയുമായി രംഗത്തെത്തിയത്. തന്റെ ഐഡന്റിറ്റി അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നതുവഴി ആളുകൾ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അഭിഷേക് ഹർജിയിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഇത്തരം വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള നിർദ്ദേശം പുറപ്പെടുവിക്കണമെന്നും എല്ലാ ഓൺലൈൻ വെബ്സൈറ്റ് ലിങ്കുകളും ഇന്റർനെറ്റിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും അഭിഷേക് ബച്ചൻ തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടു. പ്രതികൾ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് അഭിഷേകിന്റെ വീഡിയോകൾ നിർമ്മിക്കുകയും അദ്ദേഹം ഒപ്പിട്ടതായി പറയപ്പെടുന്ന വ്യാജ ഫോട്ടോകൾ സൃഷ്ടിക്കുകയും ചിത്രങ്ങൾ ഉൾപ്പെടെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതായും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.